ഒരു health insurance എടുക്കുവാൻ നേരത്തെ പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് നമുക്ക് യോജിച്ച നല്ലൊരു പോളിസി എടുക്കുന്നതിന് പകരം പോയിട്ട് പ്രീമിയത്തിലെ കുറവ് കണ്ട് ഏതെങ്കിലും ഒരു പോളിസി എടുക്കുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പല ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും അവരുടെ KYC കസ്റ്റമേഴ്സിനായിട്ട് ഇൻഷുറൻസുകൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ബാങ്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ബാങ്കുകൾ അവരുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ഹെൽത്ത് പോളിസികൾ സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും പ്രീമിയം നമുക്ക് കുറവായിട്ട് തോന്നാം. അപ്പോൾ നമ്മൾ ആ പ്രീമിയത്തിലെ കുറവ് കണ്ട് പോയിട്ട് ഇൻഷുറൻസ് എടുക്കും. പിന്നീടായിരിക്കും നമുക്കത് ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്. ചിലപ്പോൾ നമുക്ക് യോജിച്ചൊരു പോളിസി ആയിരിക്കില്ല അത്. അതുപോലെ തന്നെ ഭാവിയിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും നേരിടേണ്ടതായിട്ട് വന്നേക്കാം. കാരണം പല ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും അവരുടെ KYC യൂസേഴ്സിന് വേണ്ടി സെല് ചെയ്യുന്ന പോളിസികളാണെങ്കിലും ബാങ്കുകൾ അവരുടെ കസ്റ്റമേഴ്സിന് വേണ്ടി നൽകുന്ന പോളിസികളാണെങ്കിലും ഗ്രൂപ്പ് പോളിസികളായിരിക്കും. ഗ്രൂപ്പ് പോളിസികൾക്ക് ചില ഗുണങ്ങളുണ്ട്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് പല പ്രോബ്ലംസും വരുന്നുണ്ട്. സോ ഗ്രൂപ്പ് പോളിസികളുടെ അഡ്വാൻറ്റേജസും അതുപോലെ തന്നെ പ്രോബ്ലംസും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ചില ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ അവരുടെ KYC യൂസേഴ്സിന് വേണ്ടി നൽകുന്ന ഹെൽത്ത് പോളിസികളാണെങ്കിലും ബാങ്കുകൾ അവരുടെ കസ്റ്റമേഴ്സിന് വേണ്ടി നൽകുന്ന പോളിസികളാണെങ്കിലും ആദ്യം പറഞ്ഞ രീതിയിൽ ഗ്രൂപ്പ് പോളിസികളാകാം. ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് പോളിസികൾ ആ ഒരു കമ്പനി ആയിരിക്കില്ല നൽകുന്നത്. അവർ ഏതെങ്കിലും ഒരു health insurance കമ്പനിയുമായിട്ട് ടൈപ്പിലെത്തി ആയിരിക്കും ആ ഒരു പോളിസി സെല്ല് ചെയ്യുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർ കുറേയധികം റൂൾസും റെഗുലേഷൻസും ഒക്കെ വെച്ചേക്കാം. അത് പിന്നീട് ഫ്യൂച്ചറിൽ ചേഞ്ച് ആയേക്കാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. ആദ്യം നമുക്ക് അഡ്വാൻറ്റേജസ് നോക്കാം. അഡ്വാൻറ്റേജസ് നോക്കിക്കഴിഞ്ഞാൽ പ്രീമിയം നോക്കിക്കഴിഞ്ഞാൽ സാധാരണ നമ്മൾ എടുക്കുന്ന ഒരു സ്റ്റാൻഡ് ലോൺ പോളിസി അപേക്ഷിച്ച് കുറവായിരിക്കും. അങ്ങനെ പ്രീമിയം കുറവായതുകൊണ്ടായിരിക്കുമല്ലോ നമ്മൾ ആ ഒരു പോളിസിയിലേക്ക് എത്തിച്ചേർന്നത്. സോ അതൊരു അഡ്വാൻറ്റേജ് ആണ്. മറ്റൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് മെഡിക്കൽ ചെക്കപ്പിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. നമുക്ക് ഈസി ആയിട്ട് എൻറോൾ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നൽകിയാൽ മതിയാകും. ഒരു സ്റ്റാൻഡ് ലോൺ പോളിസി നമ്മൾ ഡയറക്റ്റ് പോയി എടുക്കുന്നതിനേക്കാളും കോംപ്ലിക്കേഷൻസ് കുറവായിരിക്കും നമ്മൾ ഇത്തരത്തിൽ ഉള്ള ഏതെങ്കിലുമൊക്കെ ഗ്രൂപ്പ് പോളിസി എടുക്കുവാൻ നേരത്ത്. പിന്നെ സ്റ്റാൻഡ് ലോൺ പോളിസികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് പോളിസികൾക്ക് വെയിറ്റിംഗ് പീരീഡ് കുറവായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസിന് കവറേജ് കിട്ടിയേക്കാം. പിന്നെ മെറ്റേർണിറ്റി കവറേജ് പോലുള്ള അഡീഷണൽ ആയിട്ട് സാധാരണ സ്റ്റാൻഡ് ലോൺ പോളിസിയിൽ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കവറേജ് ഓപ്ഷൻസ് ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് പോളിസിയിൽ കിട്ടിയേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഗ്രൂപ്പ് പോളിസികളുടെ അഡ്വാൻറ്റേജസ് ആയിട്ട് വരുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് ഇത് ഗ്രൂപ്പ് പോളിസി ആണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എടുക്കുന്ന ആ ഒരു പ്ലാറ്റ്ഫോം, ഡിജിറ്റൽ പ്ലാറ്റ്ഫോം അവരുടെ KYC കസ്റ്റമേഴ്സിന് വേണ്ടി ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ചേർന്നുകൊണ്ട് സെല് ചെയ്യുന്ന പോളിസി ആകാം. ഇല്ലാന്നുണ്ടെങ്കിൽ ബാങ്ക് ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ജോയിൻ്റ് ആയിട്ട് നിങ്ങൾക്ക് സെല് ചെയ്യുന്ന പോളിസി ആകാം. അപ്പോൾ എത്ര നാൾ നിങ്ങൾ ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ കസ്റ്റമർ ആയിരിക്കുന്നു, ഇല്ലെങ്കിൽ ആ ഒരു ബാങ്കിൻ്റെ കസ്റ്റമർ ആയിരിക്കുന്നു, അത്ര നാളായിരിക്കും നിങ്ങൾക്ക് ആ ഒരു പോളിസി ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. നിങ്ങൾ ആ ഒരു ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്ന ഒരു കാലം വരെ ആയിരിക്കും നിങ്ങൾക്ക് കവറേജ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ പ്രീമിയത്തിലുള്ള ചേഞ്ച് ആണ്. നമ്മൾ പോളിസി എടുക്കുവാൻ നേരത്തെ ഒരു പക്ഷേ പ്രീമിയം കുറവായിരിക്കാം, അങ്ങനെയാണ് നമ്മൾ ആ ഒരു പോളിസിയിലേക്ക് അട്രാക്ട് ആകുന്നത്. പക്ഷേ മുന്നോട്ട് പോകുന്തോറും ഇപ്പോൾ ക്ലെയിമുകൾ കൂടിക്കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷനിലേക്ക് ഈ ഇൻഷുറൻസ് കമ്പനി പ്രീമിയം കൂട്ടിയേക്കാം. സോ ഇങ്ങനെ പ്രീമിയം ഹൈക്കിനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻ മാറാനുള്ള ചാൻസും ഉണ്ട്. പിന്നെ ഗ്രൂപ്പ് പോളിസിയുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു റിസ്ക് ആണ് റിസ്ക് ഓഫ് ക്യാൻസലേഷൻ. ഈ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ ഒരു സ്ഥാപനം അവരുടെ കസ്റ്റമേഴ്സിനായിട്ട് നൽകുന്ന പോളിസി ആയിരിക്കും ഈ ഒരു ഗ്രൂപ്പ് പോളിസി എന്ന് പറയുന്നത്. സോ അവർക്കത് ക്യാൻസൽ ചെയ്യാനുള്ള റൈറ്റ് ഉണ്ടാകാം. മുന്നോട്ട് പോകുന്തോറും ചിലപ്പോൾ അവർ ആ ഒരു പോളിസി നൽകുന്നത് സ്റ്റോപ്പ് ആക്കിയേക്കാം. ആ ഒരു സമയത്ത് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, നമ്മൾ ഉയർന്ന പ്രീമിയം നൽകി നമ്മൾ വേറെ പോളിസി എടുക്കേണ്ടതായിട്ട് വരും. പിന്നെ വരുന്ന മറ്റൊരു റിസ്ക് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ പോളിസി എടുക്കുന്ന സമയത്ത് കുറഞ്ഞ പ്രീമിയം ആയിരിക്കും, നമുക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ മുന്നോട്ട് പോകുവാൻ നേരത്തെ ചിലപ്പോൾ ബാങ്ക് അവരുടെ ആ ഒരു ഇൻഷുറൻസ് പ്രൊവൈഡറിനെ ചേഞ്ച് ആക്കിയേക്കാം, അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയൊക്കെ ചേഞ്ച് ആക്കിയേക്കാം. അപ്പോൾ അവരുടെ ആ ഒരു പോളിസിയൊക്കെ വേറൊരു കമ്പനിയിലേക്ക് മാറ്റുവാൻ നേരത്ത് അവർ ചിലപ്പോൾ പ്രീമിയം ഹൈക്ക് ആക്കിയേക്കാം. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന കവറേജിലും കാര്യങ്ങളിലൊക്കെ മാറ്റം വരാം, ടേംസ് ആൻഡ് കണ്ടീഷനിൽ മാറ്റം വരാം. പിന്നെ വരുന്ന മറ്റൊരു പ്രോബ്ലമാണ് ലാക്ക് ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത്. നമുക്ക് വലിയ കൺട്രോളും കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു ഡിസിഷൻ കാര്യങ്ങളൊക്കെ എടുക്കുന്നത് നമുക്ക് ആ ഒരു പോളിസി സെല് ചെയ്യുന്ന ആ ഒരു സ്ഥാപനം, അതായത് ബാങ്കും അതുപോലെ തന്നെ ആ ഒരു ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ചേർന്നായിരിക്കാം. സോ അവർക്കിടയിലുള്ള കോൺഫ്ലിക്ഷനും കാര്യങ്ങളൊക്കെ ആ ഒരു പോളിസിയിൽ എൻറ്റയർലി ചേഞ്ചസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നേക്കാം. അപ്പോൾ നമുക്ക് വലിയ കൺട്രോൾ അതിൻ്റെ അകത്ത് വരുന്നില്ല ഒരു ഇൻഡിവിജ്വൽ പോളിസിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ വരുന്ന മറ്റൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ലിമിറ്റഡ് കസ്റ്റമൈസേഷൻ ആണ്. ഇപ്പോൾ വലിയ വെറൈറ്റി ഓപ്ഷൻസും കാര്യങ്ങളൊന്നും കാണില്ലായിരിക്കും. ബാങ്ക് സെല് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാകും, അപ്പോൾ ആ ഒരു പ്ലാനിൽ കുറേയധികം ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇൻഡിവിജ്വൽ ഓപ്ഷൻ ആണെങ്കിൽ നമുക്ക് പല പല ഓപ്ഷൻസ് ഉണ്ടാകും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് യോജിച്ച പോളിസി തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇൻഡിവിജ്വൽ പോളിസി ആണെങ്കിൽ നമുക്ക് ലഭിക്കുന്നു. പിന്നെ വരുന്ന മറ്റൊരു പ്രോബ്ലമാണ് നെറ്റ്വർക്ക് റെസ്ട്രിക്ഷൻസ് എന്ന് പറയുന്നത്. പലപ്പോഴും ഗ്രൂപ്പ് പോളിസി ആണെങ്കിൽ നമുക്ക് അവരുടെ എല്ലാ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽസും ആക്സസ് ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. ഗ്രൂപ്പ് പോളിസിക്ക് അവരുടേതായ രീതിയിൽ ചില ഹോസ്പിറ്റൽസിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. എല്ലാ കേസിലും അങ്ങനെ ഉണ്ടാവാം എന്നല്ല, ചില കേസിലൊക്കെ അങ്ങനെയുള്ള ഒരു കസ്റ്റമൈസേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പല സ്ഥാപനങ്ങളിലും. സോ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന നെറ്റ്വർക്ക് ഹോസ്പിറ്റൽസിൻ്റെ എണ്ണം ചിലപ്പോൾ കുറവായിരിക്കാം. അതുപോലെ തന്നെ വരുന്ന മറ്റൊരു റിസ്ക്കാണ് നോ ക്ലെയിം ബോണസ് എന്ന് പറയുന്നത്. നമ്മളുടെ നോർമൽ സ്റ്റാൻഡ് ലോൺ പോളിസി ആണെങ്കിൽ നമ്മൾ ക്ലെയിം ചെയ്യാത്ത ഇയേഴ്സിൽ നമുക്ക് നോ ക്ലെയിം ബോണസ് ആനുകൂല്യം ലഭിക്കും. അത് ചിലപ്പോൾ പ്രീമിയത്തിൽ കുറവായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സം അഷ്വേർഡ് കൂടുതലായിട്ട് കിട്ടും. പക്ഷേ ഒരു ഗ്രൂപ്പ് പോളിസിയിലേക്ക് വരുവാൻ നേരത്ത് നമുക്ക് നോ ക്ലെയിം ബോണസ് ആനുകൂല്യം ഒന്നും തന്നെ ലഭിക്കുന്നില്ല. പിന്നെ വരുന്ന മറ്റൊരു റിസ്ക് ആണ് ലൈഫ് ലോങ് നമുക്ക് റിന്യൂ ചെയ്യാനായിട്ട് സാധിക്കില്ല. പലപ്പോഴും ഒരു എക്സിറ്റ് ഏജ് ഉണ്ടാകും. ആ ഒരു ഏജ് വരെ ആയിരിക്കും നമുക്ക് കവറേജ് കിട്ടുക ഈ ഒരു ഗ്രൂപ്പ് പോളിസിയിൽ. അപ്പോൾ അങ്ങനെയുള്ള കുറേ റിസ്കുകൾ ഈ ഒരു ഗ്രൂപ്പ് പോളിസിയുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും സെല് ചെയ്യുന്ന പോളിസി ഗ്രൂപ്പ് പോളിസി ആണെന്നല്ല. പല പ്ലാറ്റ്ഫോമുകളും സെല് ചെയ്യുന്നത് സ്റ്റാൻഡ് ലോൺ പോളിസി ആയിരിക്കും. നമ്മൾ സാധാരണ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും എടുക്കുന്ന സെയിം പ്രീമിയം തുകയായിരിക്കും അവിടെയും ആപ്ലിക്കബിൾ ആവുന്നത്. ചിലപ്പോൾ ചെറിയ ഡിസ്കൗണ്ടൊക്കെ ആ ഒരു പ്ലാറ്റ്ഫോം നൽകിയേക്കാം ഓൺലൈനായിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെ ചെറിയ വ്യത്യാസമായിരിക്കും വരുന്നത്. നമ്മൾ ഓൺലൈനായിട്ട് പല പ്ലാറ്റ്ഫോമുകളിൽ നിന്നും എടുക്കുന്ന എല്ലാ പോളിസികളും ഗ്രൂപ്പ് പോളിസി ആണെന്നല്ല പറയുന്നത്. നിങ്ങൾ എടുക്കുവാൻ നേരത്തെ അത് ഗ്രൂപ്പ് പോളിസി ആണോ ഇല്ലയോ എന്ന് പരിശോധിക്കുക. പക്ഷേ ബാങ്കുകളൊക്കെ നൽകുന്ന പോളിസികൾ ഗ്രൂപ്പ് പോളിസികളായിരിക്കും. അവർ അവരുടെ കസ്റ്റമേഴ്സിന് വേണ്ടി നൽകുന്ന പോളിസികളായിരിക്കും നമുക്ക് ബാങ്കിൽ നിന്നും കിട്ടുന്നത്. പിന്നെ പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, ഈ ഒരു ഹെൽത്ത് പോളിസി ഓൺലൈനായിട്ട് എടുക്കുന്നതാണോ നല്ലത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഏജൻറ്റ് വഴി എടുക്കുന്നതാണോ നല്ലതെന്ന്. ഇത് ഡിപ്പെൻഡ്സ് ആണ്. ഇപ്പോൾ നമ്മൾ ആൻഡ്രോയിഡ് ആണോ നല്ലത്, iOS ആണോ നല്ലതെന്ന് ചോദിക്കുന്നത് പോലെ ഇരിക്കും. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. സോ നമുക്കിഷ്ടമുള്ളത് ഓപ്റ്റ് ചെയ്യുക എന്നതാണ് അവിടെ ചെയ്യേണ്ടത്. ഇപ്പോൾ ഓൺലൈനായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഗുണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പോളിസി എടുക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് വലിയ കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമുക്ക് നമ്മളുടെ കൺവീനിയൻസ് അനുസരിച്ച് പോളിസി എടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് കമ്പയർ ചെയ്യാം. ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റ് പോളിസികളുമായിട്ട് കമ്പയർ ചെയ്ത് നമുക്കൊരു ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഓൺലൈനായിട്ട് നമ്മൾ പോളിസി പർച്ചേസ് ചെയ്യുമ്പോൾ പല പ്ലാറ്റ്ഫോമുകളും നമുക്ക് ഡിജിറ്റൽ ഡിസ്കൗണ്ട് നൽകുന്നുണ്ട്. ചെറിയൊരു ഡിസ്കൗണ്ട് നമുക്ക് ആ വഴി നേടുവാനായിട്ട് സാധിക്കും. സോ ഇതൊക്കെയാണ് ഗുണങ്ങളായിട്ട് വരുന്നത്. പിന്നെ ഓൺലൈനായിട്ട് പോളിസി പർച്ചേസ് ചെയ്യുന്നതിൻ്റെ ദോഷങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സപ്പോർട്ട് കിട്ടിയില്ല എന്ന് വരും. പലപ്പോഴും നമുക്ക് യോജിച്ചതല്ലാത്ത പോളിസി പോയി എടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ പരസ്യം കാണുന്ന ഏതെങ്കിലുമൊക്കെ പോളിസി പോയിട്ട് എടുക്കും. പലപ്പോഴും നമുക്ക് യോജിച്ചൊരു പോളിസി ആയിരിക്കില്ല അത്. പിന്നെ നമുക്കറിയാം ഹെൽത്ത് പോളിസികളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ കോംപ്ലിക്കേറ്റഡ് ആണ്. നമ്മൾ തനിയെ ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ നമുക്ക് അതൊന്നും ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചെന്ന് വരില്ല. അതേപോലെ തന്നെ നമുക്ക് ക്ലെയിം ചെയ്യുന്ന സമയത്ത് നല്ലൊരു സപ്പോർട്ട് കിട്ടിയില്ല എന്ന് വരും. സപ്പോർട്ട് കിട്ടാനായിട്ട് നമ്മൾ ബുദ്ധിമുട്ട് നേരിടേണ്ടതായിട്ട് വന്നേക്കാം. സോ ഇതൊക്കെയാണ് ഓൺലൈനായിട്ട് പോളിസി പർച്ചേസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ഡിസ്അഡ്വാൻറ്റേജസ്. ഇനിയിപ്പോൾ ഏജൻറ്റ് വഴിയാണെങ്കിൽ അതിനും ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. ഏജൻറ്റ് വഴി പോളിസി പർച്ചേസ് ചെയ്യുന്നതിന് ഗുണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ആവശ്യകത മനസ്സിലാക്കി നമുക്ക് യോജിച്ചൊരു പോളിസി നൽകാനായിട്ട് ഏജൻറ്റിന് സാധിച്ചേക്കാം. പിന്നെ വരുന്ന മറ്റൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു റിലേഷൻഷിപ്പ് അവിടെ കീപ്പ് ചെയ്യാം. നമുക്കൊരു ക്ലെയിമിന് ആവശ്യമായിട്ട് വരുന്ന സമയത്ത് ഏജൻറ്റിൻ്റെ സപ്പോർട്ട് നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. പല ഇൻഷുറൻസ് കമ്പനികളും ഇപ്പോൾ നമ്മൾ ഏജൻറ്റ് വഴി പോളിസി പർച്ചേസ് ചെയ്യുമ്പോഴും ഇനിയിപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് എടുത്താലും സെയിം പ്രീമിയം തുകയാണ് വരുന്നത്. പണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് എടുക്കുമ്പോഴും ഏജൻറ്റ് വഴി എടുക്കുമ്പോഴും ഡിഫറൻസ് വന്നേക്കാം. പക്ഷേ ഇപ്പോൾ നിലവിൽ അങ്ങനെയല്ല, സെയിം പ്രീമിയം എമൗണ്ട് ആണ് വരുന്നത്. ഇനിയിപ്പോൾ ഓൺലൈനായിട്ട് എടുക്കുവാൻ നേരത്തെ ആദ്യം പറഞ്ഞ രീതിയിൽ ചെറിയൊരു പെർസെൻറ്റേജ് നമുക്ക് പ്ലാറ്റ്ഫോം ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞ് നൽകിയേക്കാം. അത് ചെറിയൊരു ഡിസ്കൗണ്ട് മാത്രമാണ്. ഇനിയിപ്പോൾ ഏജന്റിൻ്റെ കയ്യിൽ നിന്നും പോളിസി എടുക്കാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഏജന്റിൻ്റെ കയ്യിൽ നിന്നും പോയിട്ട് പോളിസി എടുത്താൽ മതിയാവില്ല. നമുക്ക് സപ്പോർട്ട് കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് പോയി എടുത്താൽ പോരെ. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഏജന്റിൻ്റെ കാര്യമാണെങ്കിൽ അവർക്ക് എത്ര വർഷം ആ ഒരു ഇൻഷുറൻസ് മേഖലയിൽ, health insurance മേഖലയിൽ പ്രവൃത്തി പരിചയമുണ്ട്, അതുപോലെ തന്നെ അവർക്ക് എത്ര കസ്റ്റമേഴ്സ് ഉണ്ട്, ഒരു 100-ലധികം കസ്റ്റമേഴ്സെങ്കിലും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക മിനിമം. അതുപോലെ തന്നെ അവർക്ക് ക്ലെയിം റിലേറ്റഡ് ആയിട്ട് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഒരു 3 വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ അവർക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്ത് എന്തെങ്കിലും എക്സ്പീരിയൻസും കാര്യങ്ങളും ഉണ്ടോ, ഇപ്പോൾ ക്ലെയിം റിജക്റ്റ് ആയിട്ട് ഇവർ വഴി ആ ഒരു ക്ലെയിം നേടിയെടുത്ത എന്തെങ്കിലും സംഭവങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പരിശോധിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി സർക്കിളിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഹെൽത്ത് പോളിസി എടുത്തിരിക്കുന്ന ഏജൻറ്റിനെ പറ്റിയുള്ള അഭിപ്രായം അവർ നൽകും. അപ്പോൾ അവർക്ക് ക്ലെയിം വേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്, അവർക്ക് അവരുടെ ഏജൻറ്റ് നല്ല രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ആ ഒരു ഏജൻറ്റിനെ ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഏജൻറ്റിൻ്റെ കാര്യത്തിൽ നമ്മളുടെ തൊട്ടടുത്ത് നിന്നുള്ള ഏജൻറ്റ് തന്നെ വേണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. ഇപ്പോൾ വേറെ ഏരിയയിലുള്ള ആണെങ്കിൽ നമുക്ക് റിമോട്ടായിട്ട് സപ്പോർട്ട് നൽകാനായിട്ട് ഏജൻറ്റിന് കഴിയും ക്ലെയിമൊക്കെ വരുവാൻ നേരത്തെ. സോ നല്ലൊരു ഏജൻറ്റ് ആയിരിക്കണമെന്ന് മാത്രം. സോ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുക. പോളിസി ഓൺലൈൻ വഴി എടുക്കണോ അല്ലെങ്കിൽ ഏജൻറ്റ് വഴി എടുക്കണോ എന്ന് അവരവർ തന്നെ തീരുമാനിക്കുക. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പോളിസി എടുത്തിരിക്കുന്നത്, ഓൺലൈനായിട്ടാണോ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏജൻറ്റ് വഴിയാണോ പോളിസി പർച്ചേസ് ചെയ്തിരിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ഏജൻറ്റ് വഴിയാണ് എടുത്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ക്ലെയിം വന്ന സിറ്റുവേഷൻ വന്നപ്പോൾ നിങ്ങളുടെ ഏജൻറ്റ് നിങ്ങളെ സപ്പോർട്ട് ചെയ്തോ ഇല്ലയോ എന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.